കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു തായ്ലൻഡ് നാടോടി കഥ കേട്ടാലോ? കഥയുടെ പേര് കഴുകൻ്റെ സമ്മാനം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് ലീ അപ്പൂപ്പൻ്റെ താമസം. മരം വെട്ടിയാണ് അപ്പൂപ്പൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം പതിവ് പോലെ അപ്പൂപ്പൻ മരം വെട്ടാനിറങ്ങി. അപ്പോഴതാ വെട്ടാൻ തീരുമാനിച്ച മരത്തിലെ ചെറിയൊരു പൊത്തിൽ നിന്ന് ഒരു വലിയ കഴുകൻ പറന്നു പോകുന്നു. ഇത്ര ചെറിയ പൊത്തിൽ കഴുകൻ എങ്ങനെ കയറി? ലീ അപ്പൂപ്പന് സംശയമായി. ലീ അപ്പൂപ്പൻ മരത്തിൽ കയറി പൊത്തിലേക്ക് നോക്കി. അപ്പോഴല്ലേ മനസ്സിലായത്, അത് ഒരു വലിയ പൊത്തായിരുന്നു. പൊത്തിൽ 3 കഴുകൻ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ഓ, നിങ്ങൾക്ക് കുഴപ്പമൊന്നും പറ്റാതിരിക്കാനാ അമ്മക്കഴുകൻ മന്ത്രശക്തി കൊണ്ട് ഈ മരപ്പൊത്ത് ചെറുതാണെന്ന് തോന്നിപ്പിക്കുന്നതല്ലേ? അപ്പൂപ്പൻ കുട്ടിക്കഴുകന്മാരോട് ചോദിച്ചു. അപ്പൂപ്പൻ മരം വെട്ടാതെ തിരികെ വീട്ടിലേക്ക് പോയി. അന്ന് അമ്മക്കഴുകൻ തിരിച്ചു വന്നപ്പോൾ കുഞ്ഞുങ്ങൾ അപ്പൂപ്പൻ വന്നതും കൂട്ടിലേക്ക് നോക്കിയതുമെല്ലാം പറഞ്ഞു. അപ്പൂപ്പൻ ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ മന്ത്രത്തിൻ്റെ ശക്തി പോകുമല്ലോ. അപ്പോൾ നമ്മുടെ വലിയ കൂട് വേട്ടക്കാർ കണ്ടുപിടിക്കുകയും ചെയ്യും. അമ്മക്കഴുകൻ വിഷമിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അമ്മക്കഴുകന് മനസ്സിലായി ലീ അപ്പൂപ്പൻ ഒരു പാവമാണ്. ഡും ഡും ഡും. ഒരു ദിവസം വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ട് അപ്പൂപ്പൻ പുറത്തെത്തി. അതാ അമ്മക്കഴുകൻ കാത്തു നിൽക്കുന്നു. അപ്പൂപ്പ, വേഗം എൻ്റെ പുറത്ത് കയറൂ, അമ്മക്കഴുകൻ പറഞ്ഞു. ഒന്ന് സംശയിച്ചാണെങ്കിലും അപ്പൂപ്പൻ അമ്മക്കഴുകൻ്റെ പുറത്ത് കയറി. അപ്പൂപ്പനെയും കൊണ്ട് അമ്മക്കഴുകൻ ദൂരേക്ക് പറന്നു. നമ്മൾ എത്താറായി. ഇറങ്ങാറായപ്പോൾ അമ്മക്കഴുകൻ പറഞ്ഞു. വെട്ടിത്തിളങ്ങുന്ന പാറക്കല്ലുകളും പല നിറത്തിലുള്ള മരങ്ങളുമുള്ള ഒരു കുന്നിലാണ് അവർ. ആ മരങ്ങളുടെ വേരിനോട് ചേർന്ന് പ്രത്യേകതരം കിഴങ്ങുകളുണ്ട്. ആവശ്യത്തിന് എടുത്തുകൊള്ളൂ, അമ്മക്കഴുകൻ ചൂണ്ടിക്കാട്ടി. അവിടെ അപൂർവമായ ഔഷധക്കിഴങ്ങുകളുണ്ടായിരുന്നു. അപ്പൂപ്പൻ കയ്യിലൊതുങ്ങാവുന്ന അത്ര കിഴങ്ങുകൾ ശേഖരിച്ചു. വൈകാതെ അപ്പൂപ്പനെയും കൊണ്ട് അമ്മക്കഴുകൻ തിരിച്ചു പറന്നു. തിരികെ എത്തിയ അപ്പൂപ്പൻ ഔഷധക്കിഴങ്ങുകൾ വിറ്റു. അങ്ങനെ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ കിട്ടി. പിന്നീടുള്ള കാലം ലീ അപ്പൂപ്പൻ സുഖമായി ജീവിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.